പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമുക്കിന്ന് 10-ാം ക്ലാസ് തുല്യതയുടെ രണ്ടാമത്തെ പാഠമായ കുടിയൊഴിപ്പിക്കപ്പെടുന്നവർ എന്ന പാഠഭാഗം നോക്കാം. സാറാ ജോസഫിൻ്റെ ആലാഹയുടെ പെൺമക്കൾ എന്ന നോവലിലെ ഒരു അധ്യായമാണ് കുടിയൊഴിപ്പിക്കപ്പെടുന്നവർ. പാർശ്വവൽക്കരിക്കപ്പെടുന്ന നിരാലംബരായ മനുഷ്യരുടെ കഥ എന്ന നിലയിലും പ്രാദേശിക ഭാഷയുടെ ശക്തിയും സൗന്ദര്യവും വെളിപ്പെടുത്തുന്ന കൃതി എന്ന നിലയിലും ശ്രദ്ധേയമായ നോവലാണ് സാറാ ജോസഫിൻ്റെ ആലാഹയുടെ പെൺമക്കൾ. തൃശൂർ നഗരത്തിൻ്റെ പുറമ്പോക്കുകളിൽപ്പെട്ട കോക്കാഞ്ചിറ എന്ന പ്രദേശത്ത് വേരുറപ്പിക്കാൻ ശ്രമിക്കുകയും നഗരം വളരുമ്പോൾ നിഷ്കരുണം പുറന്തള്ളപ്പെടുകയും ചെയ്യുന്ന കുറെ പാവ മനുഷ്യരുടെ കഥയാണ് ആലാഹയുടെ പെൺമക്കൾ. വികസനത്തിൻ്റെ പേരിൽ നടമാടുന്ന നീതി നിഷേധങ്ങളുടെയും ഭരണകൂടവും മതമേലധികാരികളും സമ്പന്നവർഗ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ നടത്തുന്ന ശ്രമങ്ങളും ആലാഹയുടെ പെൺമക്കൾ എന്ന നോവലിൽ നമുക്ക് കാണാൻ സാധിക്കും. 1946 തൃശ്ശൂർ ജില്ലയിലെ കുരിയച്ചിറയിലാണ് സാറാ ജോസഫ് ജനിച്ചത്. കേരളത്തിലെ പെണ്ണെഴുത്ത് പ്രസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ ഫെമിനിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട സംഘാടകയും പ്രവർത്തകയുമാണ് സാറാ ജോസഫ്. ആലാഹയുടെ പെൺമക്കൾ, മാറ്റാത്തി, ഒതപ്പ്, ഊരുകാവൽ, ആദി, ആളോഹരി ആനന്ദം, ബുധിനി എന്നിവ സാറാ ജോസഫിൻ്റെ പ്രധാനപ്പെട്ട നോവലുകളാണ്. മനസ്സിലെ തീ മാത്രം, കാടിൻ്റെ സംഗീതം, നന്മ തിന്മകളുടെ വൃക്ഷം, പാപത്തറ, നിലാവറിയുന്നു, ഒടുവിലത്തെ സൂര്യ, കാടിതു കണ്ടായോ കാന്ത, പുതുരാമായണം, രാമായണ കഥകൾ വീണ്ടും പറയുമ്പോൾ എന്നിവ സാറാ ജോസഫിൻ്റെ പ്രധാനപ്പെട്ട കഥാസമാഹാരങ്ങളാണ്. എഴുത്തച്ഛൻ പുരസ്കാരം, കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ, വയലാർ അവാർഡ് എന്നിവ സാറാ ജോസഫിന് ലഭിച്ചിട്ടുണ്ട്. സാറാ ജോസഫിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നോവലാണ് ആലാഹയുടെ പെൺമക്കൾ എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ആ ആലാഹയുടെ പെൺമക്കളിലെ ഒരു അധ്യായമാണ് പഠിക്കാനുള്ള കുടിയൊഴിപ്പിക്കപ്പെടുന്നവർ. 8 വയസ്സുകാരിയായ ആനിയിലൂടെയാണ് നോവലിലെ സംഭവങ്ങൾ ഇതൾ വിരിയുന്നത്. 8 മുറി ആരുടെയാണ്? ആണും പെണ്ണും കുട്ടിയുമായി 10-70 പേരുണ്ട് 8 മുറിയിലെ താമസക്കാർ. അപ്പം 8 മുറിയിൽ ആണും പെണ്ണുമൊക്കെ ആയിട്ട് 10-70 പേര് താമസിക്കുന്നുണ്ട്.
രണ്ടറ്റത്തുള്ള വീടുകാർ ഓരോ ചായ്പും കൂടി ചായ്പ് ചിറകെട്ടി വാടക കൊടുത്തു. ആകെ 8 വീട് ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് സൈഡിലുള്ളവരും രണ്ട് ചായ്പുകളും കൂടി കെട്ടി. അപ്പോഴാണ് 10 വീടായിട്ട് മാറിയത്. ഒരു ചായ്പിൽ ഈയം പൂശുന്ന അന്തോണിയും മറ്റേതിൽ കത്തുരുവുമാണ് താമസം. ഈ 10 കൂട്ടരും പറയുന്നത് 8 മുറി അവരുടേതാണെന്നാണ്. 10 കൂട്ടർ താമസിക്കുന്നു. ഈ 10 കൂട്ടരും പറയുന്നു ഞങ്ങളുടേതാണ് 8 മുറി എന്നാണ്. തൃശ്ശൂരിലെ ഒരു പണക്കാരൻ മുതലാളിയായിട്ടുള്ള യമണ്ടൻ വാറു പറയുന്നു ഇത് തൻ്റെ സ്ഥലമാണ്, തൻ്റെ അപ്പാപ്പൻ ചുമ്മാരിൻ്റെ പേരിലുള്ളതാണ് എന്ന് അയാൾ പറയുകയും അതിനുള്ള രേഖകൾ കൊണ്ട് അയാൾ എത്തുകയുമാണ്. കോക്കാഞ്ചിറയിൽ ആൽപ്പാർപ്പ് തുടങ്ങിയ കാലത്ത് ചുമ്മാരുണ്ടാക്കിയ വീടാണത്രേ പിന്നീട് 8 മുറിയായത് എന്നാണ് എമണ്ടൻ വാറുവിൻ്റെ വാദം. ആനയുടെ അമ്മാമയാണ് മറിയ. നോവലിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ് ഇവർ. കോക്കാഞ്ചിറയുടെ ചരിത്രം അറിയുന്നവരുടെ കൂട്ടത്തിൽ ഏറ്റവും ഓർമ്മശക്തിയുള്ളത് മറിയക്കാണ്. 8 മുറിയിലും അതിൻ്റെ രണ്ടറ്റത്തുമുള്ള ചായ്പുകളിലായി താമസിക്കുന്ന 10 കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കാൻ എമണ്ടൻ വാറുവിൻ്റെ ശ്രമം തുടങ്ങുമ്പോൾ 8 മുറിയുടെ ചരിത്രം മറിയ ഓർത്തെടുക്കുന്നു. നേരുകാരൻ എർപ്പായിയുടെ അപ്പാപ്പൻ പത്രോസിന്റെ നേതൃത്വത്തിലാണ് കാടും പടലും പടർന്നു കിടന്ന ആ പ്രദേശം വെട്ടി വിളിപ്പിച്ചതും മുറികൾ ഓരോന്നായി വച്ചു തുടങ്ങിയതും. അങ്ങനെ തലമുറകൾക്ക് മുമ്പ് താമസമാക്കിയ 8 മുറിക്കാരെയാണ് എമണ്ടൻ വാറു തൻ്റെ വാടകക്കാരായി ചിത്രീകരിച്ച് കുടിയൊഴിപ്പിക്കാൻ ശ്രമിക്കുന്നത്. മുറിയിൽ ആദ്യമായി പെര തല്ലിക്കൂട്ടിയത് ചുമ്മാരാണോ? അല്ല, അല്ലേ? നേരുകാരൻ എറപ്പായിയാണ് ആദ്യമായിട്ട് അവിടെ പെരയുണ്ടാക്കുന്നത്. ഇനി ചുമ്മാരും നേരുകാരും എറുപ്പായും തമ്മിൽ വല്ലോ ഇടപാടും ഉണ്ടായിരുന്നോ എന്ന് സംശയമുണ്ടായിരുന്നതായിട്ട് മറിയം ചേട്ടത്തി പറയുന്നുമുണ്ട്. എമണ്ടൻ വാറുവിനെ കുറിച്ച് മറിയം ചേട്ടത്തി പറയുന്നുണ്ട്, അവൻ ഗുണ്ടടിക്കുകയാണ്, അവൻ ഗുണ്ടടിക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പൊ പ്രാദേശിക ഭാഷാ പ്രയോഗങ്ങൾ വളരെ ശക്തമായിട്ട് ഈ നോവലിൽ കടന്നു വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കോക്കാഞ്ചിറയുടെ ചരിത്രം അറിയുന്നവരുടെ കൂട്ടത്തിൽ ഏറ്റവും ഓർമ്മശക്തി ഉള്ളത് അമ്മാമക്കായിരുന്നു, അല്ലെങ്കിൽ മറിയം ചേട്ടത്തിക്കായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞുവല്ലോ. മറിയം ചേട്ടത്തി പറഞ്ഞ കടകടക്ക് വ്യത്യാസം ഉണ്ടാവില്ല. മറിയം ചേട്ടത്തി എന്ത് പറയുന്നു അത് തന്നെയാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രമാണം. നമുക്ക് രേഖ ഒന്നും വേണ്ട, മറിയം ചേട്ടത്തി പറഞ്ഞാൽ മതി, നമ്മൾക്കൊരു രേഖയും വേണ്ട. അതുകൊണ്ട് 8 മുറി 8 മുറിക്കാരുടെ തന്നെയാണ് എന്ന് ഉറപ്പിക്കുകയാണ്. മറിയം ചേട്ടത്തി പറഞ്ഞാൽ നമുക്ക് രേഖയൊന്നും വേണ്ട, ഈ 8 മുറി 8 മുറിക്കാരുടെ തന്നെയാണ് എന്ന് അവർ ഉറപ്പിക്കുകയാണ്. ചുമ്മാരും പത്രോസും തമ്മിൽ വല്ല രേഖകളും നടന്നിട്ടുണ്ടോ എന്നറിയാൻ നേരുകാരൻ എറപ്പായി വീട്ടിൽ പല സ്ഥലത്ത് തപ്പി നോക്കുന്നുണ്ട്. ഒരിടത്തൊന്നും ഒരു രേഖകളൊന്നും തന്നെ ലഭിക്കുന്നുമില്ല. എമണ്ടൻ വാറു 8 മുറിക്കാർക്ക് നോട്ടീസ് കൊടുക്കുന്നു.
രണ്ടാഴ്ചക്കുള്ളിൽ പൊളിക്കാൻ പോവുകയാണ്, വാടകക്കാർ എത്രയും വേഗം സ്ഥലം ഒഴിഞ്ഞു തരണം എന്നായിരുന്നു നോട്ടീസ്. എമണ്ടൻ വാറുവിന്റെ നോട്ടീസിനെ എട്ടുമുറിക്കാർ തള്ളിക്കളയുകയാണ്. നമ്മൾ എവിടെ പോവാനാണ്? അവൻ്റെ ബംഗ്ലാവിലോ? എട്ടുമുറിയുടെ തിണ്ണകൾ ബലമായി കുത്തിയിരുന്നു. എട്ടുമുറിക്കാർ ഒഴിഞ്ഞു കൊടുക്കരുത്. 10-40 വർഷമായിട്ട് അവർ അവിടെ തന്നെ താമസിക്കുന്നവരാണ്. അങ്ങനെയൊന്നും അവരെ ഒഴിപ്പിക്കാൻ വകുപ്പില്ല എന്നാണ് കുട്ടിപ്പാപ്പൻ പറയുന്നത്. എട്ടുമുറിക്കാരോട് ആരും വാടക ചോദിച്ചിട്ടുമില്ല, അവർ വാടക കൊടുത്തിട്ടുമില്ല. പിന്നെ എങ്ങനെയാണ് അവർ വാടകക്കാരാകുന്നത്? നോട്ടീസിന്റെ സമയം കഴിഞ്ഞ് എമ്മണ്ടൻ വാറു ആളുകളെ വിട്ട് അവരെ ഓടിക്കാനായി നോക്കുന്നുണ്ട്. ഒറ്റക്കെട്ടായി നിന്ന് അവർ ആദ്യ ശ്രമത്തെ തടുക്കുന്നുണ്ട്. എൻ്റെ ചത്തുപോയ അപ്പൻ കുഴിന്ന് ഏറ്റു വന്നിട്ട് പറയുന്നു, ഡാ കത്യാരെ, എട്ടുമുറി ഒഴിഞ്ഞു കൊടുക്കരുതെന്ന്. എന്നാലും ഞാൻ ഒഴിഞ്ഞു കൊടുക്കില്ല പ്രാഞ്ചേട്ട എന്നാണ് കത്തുരു പ്രാഞ്ചിയോട് അല്ലെങ്കിൽ കുട്ടിപ്പാപ്പനോട് പറയുന്നത്. മുതലാളിയുടെ കുതന്ത്രങ്ങൾക്കെതിരെ പോരാടാൻ എട്ടുമുറിയിൽ പെണ്ണുങ്ങൾക്ക് മാത്രമേ കഴിവുള്ളൂ. ആണുങ്ങൾ ഒന്നടങ്കം കള്ളും കുടിച്ച് കാലുറയ്ക്കാതെ നടക്കുന്നവരാണ്. അവരിൽ നിന്ന് വ്യത്യസ്തനായ ഒരു പുരുഷൻ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അത് ആനയുടെ കുട്ടിപ്പാപ്പൻ എന്ന് വിളിക്കുന്ന ഫ്രാൻസിസ് ആണ്. അറിവും പോരാട്ടവീര്യവും ഉള്ളിലുറഞ്ഞുകിടക്കുന്ന അയാളാകട്ടെ ക്ഷയരോഗം ബാധിച്ച് അവശനിലയിൽ കിടക്കുകയുമാണ്. എമണ്ടൻ വാറുവിൻ്റെ ഗുണ്ടകൾ വന്ന് എട്ടുമുറി ആക്രമിക്കുന്നുണ്ട്. ആളുകളുടെ പാത്രങ്ങളും വസ്ത്രങ്ങളുമെല്ലാം എടുത്ത് വലിച്ചെറിയുന്നു. കുട്ടികൾ വാവിട്ട് കരഞ്ഞു. ഏതോ മുറിയിൽ മണ്ണ ചിമ്മിണി തട്ടിമറിഞ്ഞ് തീ പിടിച്ചതോടെ എട്ടുമുറിയിൽ കൂട്ടനിലവിളിയായി. ആളുകൾ ഓടിക്കൂടി തീ കെടുത്തി. അങ്ങനെ വാറുവിൻ്റെ ആൾക്കാർ തൽക്കാലം സ്ഥലം വിട്ടു. അന്ന് ആനയും അമ്മാമ്മയും ഒന്നും ഉറങ്ങിയില്ല. പാതിരാത്രി കഴിഞ്ഞിട്ടും അവർ എട്ടുമുറിക്ക് കാവലിരുന്നു. അന്ന് വന്നില്ലെങ്കിലും 3 ദിവസം കഴിഞ്ഞ് വീണ്ടും എമഡൻ വാറുവിൻ്റെ അറിയിപ്പ് കിട്ടുന്നുണ്ട്. ഉടനെ തന്നെ എട്ടുമുറി ഒഴിഞ്ഞു കൊടുക്കണം, ഒഴിഞ്ഞില്ലെങ്കിൽ പോലീസിനെ കൊണ്ടുവരുമെന്നാണ് പറഞ്ഞത്. എമണ്ടൻ വാറുവിൻ്റെ കുടിയേറ്റ ശ്രമങ്ങളെ തടയാനായി കുട്ടിപ്പാപ്പൻ മരണം വരെ നിരാഹാരത്തിനൊരുങ്ങുന്നു. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പലർക്കും കത്തുകൾ അയക്കുന്നു. ഈ കത്തുകളെല്ലാം എഴുതുന്നത് ആനയാണ്. എമണ്ടൻ വാറുവിനുള്ള കത്ത് ആനിയെ കൊണ്ടാണ് കുട്ടിപ്പാപ്പൻ എഴുതിക്കുന്നത്. ആ കത്തിൽ ഒരു മൂലയ്ക്ക് സ്വന്തം ഇഷ്ടപ്രകാരം ആനി ഒരു തലയോടും 2 അസ്ഥി കഷ്ണങ്ങളും വരച്ചു വെക്കുന്നു. അതേസമയം കൊച്ചച്ഛനുള്ള കത്തിൽ ഈശോ മിശിഹാക്ക് സ്തുതിയും വീട്ടിലെല്ലാവർക്കും പ്രത്യേകത്തിൽ കുട്ടിപ്പാപ്പൻ സുഖമാണെന്നും എഴുതി ചേർക്കുന്നുണ്ട്. പിന്നെ ആനിയുടെ മനോധർമ്മ പ്രകടനം ശ്രദ്ധേയമാണ്. AKGക്കുള്ള കത്ത് കുട്ടിപ്പാപ്പൻ നേരിട്ട് തന്നെയാണ് എഴുതുന്നത്. കത്തെഴുതുമ്പോഴും രാഷ്ട്രീയവും ചരിത്രവും പറയുമ്പോഴും കുട്ടിപ്പാപ്പന്റെ ഭാഷ അച്ചടി ഭാഷയായി മാറുന്നു എന്ന് ആനി പറയുന്നു. ആനിക്കാകട്ടെ പൊതുവെ അച്ചടി വാക്കുകൾ ഇഷ്ടമായിരുന്നില്ല. കുട്ടിപ്പാപ്പാനും അയാളുടെ നിരാഹാര സമരത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ എത്തുന്ന കൊച്ചച്ഛനും തമ്മിൽ സംസാരിക്കുമ്പോൾ അവരുടെ അച്ചടി വാക്കുകൾക്ക് നടുവിൽ ആനി ശ്വാസം മുട്ടിയതായി സാറാ ജോസഫ് സൂചിപ്പിക്കുന്നുണ്ട്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കത്ത്. ഏത് കത്തിനെ കുറിച്ചാണ് ഇങ്ങനെ പറയുന്നത്? AKGക്ക് എഴുതിയ കത്തിനെ കുറിച്ചാണ് ഇങ്ങനെ പറയുന്നത്. AKGക്ക് എഴുതിയ കത്ത് കുട്ടിപ്പാപ്പൻ സ്വന്തം കൈപ്പടയിൽ തന്നെയാണ് എഴുതുന്നത്. അത് ആനിയെ കൊണ്ടല്ല എഴുതിപ്പിക്കുന്നത്. തുടർന്ന് കൊച്ചച്ഛൻ കുട്ടിപ്പാപ്പനെ കാണാനായിട്ട് എത്തുന്നുണ്ട്. അദ്ദേഹം നിരാഹാരം തുടങ്ങരുതെന്ന് ഉപദേശിക്കുന്നുണ്ട്. പകരം താൻ നിരാഹാരം കിടക്കാമെന്നാണ് കൊച്ചച്ഛൻ കുട്ടിപ്പാപ്പനോട് പറയുന്നത്. AKGയുടെ കത്ത് വരട്ടെ, കുട്ടിപ്പാപ്പൻ പറഞ്ഞു. ഈ കുട്ടിപ്പാപ്പൻ എന്താണ് ഇങ്ങനെയൊരു AKG ഭ്രാന്ത്? ആനിക്കാണെങ്കിൽ ഹാഫ് മീശയുടെ കാര്യത്തിലല്ലാതെ ഒന്നിലും AKGയെ അറിയില്ല. അമരാവതി സമരത്തിൽ പട്ടം താണുപിള്ള എന്താ ചോദിച്ചേ? കുട്ടിപ്പാപ്പൻ ആനിയോട് ചോദിച്ചു. ആനിക്കൊന്നും അറിയില്ലല്ലോ, അവൾ വെറുതെ നിന്നു. കുട്ടിപ്പാപ്പനും കൊച്ചച്ഛനും നിരാഹാരത്തെപ്പറ്റി ഒരുപാട് നേരം തർക്കിച്ചുകൊണ്ടിരുന്നു. ഒറ്റയാൾ നിരാഹാരം പാഴ്വേലയാണെന്ന് കൊച്ചച്ഛൻ പറഞ്ഞു എങ്കിലും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയോടുകൂടി മാത്രമേ നിരാഹാര സമരം വിജയിക്കൂ എന്നും അദ്ദേഹം പറയുന്നു. അനേകം നാളുകൾക്ക് ശേഷം കുട്ടിപ്പാപ്പന്റെ കണ്ണുകൾ രത്നങ്ങൾ പോലെ തിളങ്ങിത്തുടങ്ങി. കുട്ടിപ്പാപ്പന്റെ കോപ്പി എഴുത്തുഭാഷ തിരിച്ചു വന്നു. ഇത് വിഡ്ഢിത്തമാണ് ഫ്രാൻസിസ്. യമണ്ടന്മാരെ നീക്കം ചെയ്യാൻ ശ്രമിക്കുന്ന വിഡ്ഢിയായ രോഗിയാണ് നീ. നിന്നെ വെല്ലൂരിലേക്ക് കൊണ്ടുപോകണമെന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എട്ടുമുറി ഒഴിപ്പിക്കുന്നതിനെതിരെ കുട്ടിപ്പാപ്പൻ നിരാഹാരം കിടക്കാൻ ഒരുമ്പെട്ടെങ്കിലും പള്ളിയുടെ നേതൃത്വത്തിൽ പ്രശ്നം പരിഹരിച്ചതിനാൽ അത് വേണ്ടിവരുന്നില്ല. പള്ളിയിൽ നടന്ന ഒത്തുതീർപ്പ് ചർച്ച രണ്ട് ഉപാധികളാണ് വെക്കുന്നത്. ഒന്ന്, മര്യാദക്കാരോട് സംസാരിക്കാനുള്ളതാണ്, കുടിച്ചിട്ട് ചെല്ലരുത്. രണ്ട്, ആണുങ്ങൾ സംസാരിക്കുന്നിടത്ത് പെണ്ണുങ്ങൾ ചെല്ലരുത്. ഇത് തങ്ങളുടെ പരാജയം ഉറപ്പാക്കുന്നതാണെന്ന് മുൻകൂട്ടി കണ്ട കോക്കാഞ്ചിറയിലെ പെണ്ണുങ്ങൾ അതിനെതിരെ ഒരു ഉപായം പ്രയോഗിക്കുന്നുണ്ട്. പക്ഷെ അത് പരാജയപ്പെട്ടു പോകുന്നുമുണ്ട്. നമ്മൾ പോയാ മോത്താൻ നോക്കി വർത്താനം പറയില്ലേ, അത് പാടില്ല. അതാണ് യമന്റെ സൂത്രം. അവരുടെ ഭർത്താക്കന്മാർ കുടിക്കാണ്ട് പോയാൽ ഒരാളും തൊള്ള തുറക്കില്ല എന്ന് ആ സ്ത്രീകൾക്കറിയാം. അതുകൊണ്ടാണ് അവർ ഒരു ഉപായം പ്രയോഗിക്കാൻ തയ്യാറാകുന്നത്. അധികം കുടിച്ചാലും അവരുടെ ഭർത്താക്കന്മാർ വർത്താനം പറയില്ല എന്ന കാര്യം അവർക്കറിയാം. അതുകൊണ്ട് തന്നെ പാകത്തിന് കുടിപ്പിച്ചിട്ട് വിടാമെന്നാണ് അവർ വിചാരിക്കുന്നത്. എട്ടുമുറിയിലെ പെണ്ണുങ്ങൾ രാവിലെ തന്നെ നന്നാല് കുപ്പികളുമായി ചീരാച്ചി ഷാപ്പിലേക്ക് പോകുന്നു. അവിടെ നിന്ന് അല്ലിക്കള്ള് വാങ്ങി തിരിച്ചു പോരുന്നുണ്ട്.
അല്ലിക്കള്ള് കൊണ്ടുവന്ന് ഭർത്താക്കന്മാർക്ക് കൊടുക്കുന്നു. എന്നിട്ട് എന്തുണ്ടായി? അല്ലിക്കള്ള് വയറിൽ കിടന്ന് മൂത്തു. എട്ടുമുറിയിലെ ആണുങ്ങൾക്ക് കമാന്നൊരക്ഷരം അച്ഛനോടോ വാറുവിനോടോ പറഞ്ഞില്ല. അച്ഛൻ പറഞ്ഞതും ഉപദേശിച്ചതുമൊക്കെ വായ പൊത്തി നിന്ന് കേട്ടു. കള്ളിന്റെ മണം പരക്കാതിരിക്കാനാണ് വായ പൊത്തി നിൽക്കുന്നത്. അച്ഛൻ എന്ത് തോന്നും? ഒരറ്റത്ത് ഒന്നും മിണ്ടാതെ ഒതുങ്ങി നിന്ന് അവർ പറയുന്നതെല്ലാം കേട്ട് തിരികെ പോന്നു. കോക്കാഞ്ചിറയിലെ ആണുങ്ങളുടെ എല്ലുറപ്പില്ലായ്മ മുതലെടുത്ത് യമടൻ വാറു ഇവിടെ വിജയിക്കുകയാണ്. അതിന് പള്ളി തന്നെ വേദിയായി മാറുന്നു. കോക്കാഞ്ചിറയിൽ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ട കുടുംബങ്ങൾ ഓരോന്നായി അവിടെ വിട്ടു പോകുന്നത് ഹൃദയസ്പർശിയായി നോവലിൽ വർണ്ണിക്കുന്നുണ്ട്. പണമുള്ളവർ അതുപയോഗിച്ച് എന്തിനേയും കാൽച്ചുവട്ടിലാക്കും. കോക്കാഞ്ചിറക്കാരെ തുടച്ചു നിൽക്കാൻ അവർക്ക് കഴിയും എന്ന് കുട്ടിപ്പാപ്പൻ പറയുന്നു. ഇങ്ങനെ പോയാൽ കോക്കാഞ്ചിറ നമ്മുടെ അല്ലാതാകും എന്ന കുട്ടിപ്പാപ്പന്റെ വാക്കുകൾ ആനി ഒരു നടുക്കത്തോടെയാണ് കേൾക്കുന്നത്. ആ നഷ്ടബോധമാണ് കോക്കാഞ്ചിറയെ അഗാധമായി സ്നേഹിക്കാൻ അവരെ പഠിപ്പിക്കുന്നത്. കോക്കാഞ്ചിറ എന്നത് ഒരു ഗ്രാമത്തിന്റെ മാത്രം പേരല്ല, നിരവധി ഗ്രാമങ്ങളുടെ പ്രതീകമായിട്ടാണ് കോക്കാഞ്ചിറ മാറുന്നത്. കോക്കാഞ്ചിറക്കാർ കല്ലെറിയുമ്പോൾ ഒരു കൂട്ടം കാക്കകൾ ചിതറുന്നത് പോലെ പലയിടങ്ങളിലേക്ക് ചിതറിപ്പോയി. പരിയാരം, കൊഴുക്കുള്ളി, പട്ടിക്കാട്, വരടിയം, മച്ചാട് മുതലായ പല പ്രദേശങ്ങളിലേക്ക് അവർ പോയി. നഗരത്തിലൂടെ നടന്ന് അന്നന്നത്തെ കഞ്ഞിക്കുള്ള വക കൊത്തിപ്പെറുക്കി ഉണ്ടാക്കി ജീവിച്ചിരുന്നവരാണ് കോക്കാഞ്ചിറക്കാർ. നഗരത്തിന്റെ കുപ്പയിൽ പിറന്നു വീണവർ. നഗരത്തിലെ വീടുകളിൽ വീട്ടുജോലി എടുത്ത് ജീവിച്ചവരായിരുന്നു സ്ത്രീകൾ. പുരുഷന്മാരാകട്ടെ മദ്യപാനികളും. അവരുടെ പലരുടെ കാലിലും ഇന്നോളം ഒരു പാടത്തെ ചെളി പോലും പുരണ്ടിരുന്നില്ല. കൊയ്യാനോ മെതിക്കാനോ ഒന്നും വശമില്ലാത്തവരായിരുന്നു. അങ്ങനെ എട്ടുമുറിയിൽ ഓരോരുത്തരായി പോയി. എട്ടുമുറിയിൽ നിന്ന് അടന്നടന്നു പോകുന്നവരെ ഓരോരുത്തർ പോകുമ്പോഴും മറ്റുള്ളവർ കരഞ്ഞു. ഒരു ചുമരിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ജനിച്ച് ജീവിച്ചവരായിരുന്നു കോക്കാഞ്ചിറക്കാർ. കോക്കാഞ്ചിറ ഇനി നഗരവാസികളുടേതാണ്. അവർ മതിലുകെട്ടി തിരിച്ച് കഷ്ണങ്ങളാക്കി കോക്കാഞ്ചിറയെ മാറ്റുകയാണ്. പേടിച്ചിട്ട് ഒരു മരനാമ്പ് പോലും അതിനകത്തേക്ക് തലനീട്ടില്ല. ആദ്യമൊന്നും ഈ മാറ്റം കോക്കാഞ്ചിറക്കാർ അറിഞ്ഞില്ല. അവർ വിറ്റുപോയിക്കൊണ്ടിരുന്നു. പണമുള്ളവർ അങ്ങനെയാണ് എന്നാണ് കുട്ടിപ്പാപ്പൻ പറയുന്നത്. എന്തിനേയും അവർ സ്വന്തം കാൽച്ചോട്ടിലൊതുക്കും. കോക്കാഞ്ചിറയിൽ നിന്ന് കോക്കാഞ്ചിറക്കാരെ തുടച്ചു നിൽക്കാനും അവർക്ക് പറ്റും. ഇപ്പോൾ കോക്കാഞ്ചിറക്കാർക്ക് ഒതുങ്ങി മാറാൻ സ്ഥലമില്ല. അതുകൊണ്ട് ഓരോരുത്തരായി പുറംകാലുകൊണ്ട് തട്ടിക്കളഞ്ഞിട്ട് അവിടെ കയറി ഇരിക്കുകയാണ് കാശുള്ളവർ. ഈ പാഠഭാഗം ഇവിടെ അവസാനിപ്പിക്കാം. പുതിയൊരു ക്ലാസ്സുമായി ഉടൻ തന്നെ കാണാം. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.